ഈ റഹ്മാൻക്കയാണ് എന്നെ മിമിക്രി കാസറ്റിലേക്ക് കൊണ്ടുവരുന്നത്. അന്ന് ഇവർ തന്നെയാണ് പെൺവേഷം കെട്ടിയിട്ടൊക്കെ സ്കിറ്റുകൾ ചെയ്തിരുന്നത്. പെണ്ണായിട്ട് ആരും ഉണ്ടായിട്ടില്ല. പെണ്ണായിട്ട് ഫസ്റ്റ് വരുന്നത് ഞാനാണ്.
thesni khan 3 പതിറ്റാണ്ടിലേറെയായി മലയാളികൾക്ക് സുപരിചിതയായ അഭിനേത്രി. മാജിക്, മിമിക്രി, സിനിമ തുടങ്ങിയവയിലൂടെ പ്രേക്ഷക മനസ്സിൽ തന്റേതായ ഇടം നേടിയ കലാകാരി.
അന്നും എനിക്കറിയില്ല ഇത്രയും വലിയ ഡയറക്ടറാണ് ഭരതൻ സാറെന്നോ ഇത്രയും വലിയ സെറ്റപ്പ്, വലിയൊരു പടമാണ് വൈശാലി എന്ന് പറയുന്ന വലിയ ബിഗ് ബഡ്ജറ്റ് പടമാണ് എടുക്കാൻ പോകണമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു അന്നും. ഞാൻ MT sir പറഞ്ഞല്ലേ എന്ന് പറഞ്ഞ് ഇടുക്കിയിൽ കുളമാവ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാ.
ഇത് thesni khanന്റെ ജീവിതാനുഭവങ്ങളാണ്.
പത്മരാജൻ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, മോളെ റോളിനൊരു ചേഞ്ച് ഉണ്ട്, അത് വേറൊരു കുട്ടി ചെയ്യാണ് എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അന്ന് പൊട്ടിക്കരഞ്ഞു പോയി ഞാൻ.
പിതാവുമൊത്തുള്ള മാജിക് വേദികൾ,
ഞാൻ ഈ അഭിനയത്തിൻ്റെ വലിയ ആളാന്നുള്ള ജാട മനസ്സിലുള്ളത് കൊണ്ട് ഈ 3 കൊട്ട് കൊട്ട് കഴിഞ്ഞിട്ട് ഞാൻ കണ്ണു തുറക്കൂല. എൻ്റെ ഫാദർ ടെൻഷനായി തുടങ്ങി.
സദസ്സുകളെ ഇളക്കിമറിച്ച കൊച്ചിൻ കലാഭവനിലെ മിമിക്സ് കാലം,
സൈനുദ്ദീൻ, ജയറാമേട്ടൻ, റഹ്മാൻക, പ്രസാദേട്ടൻ, നാരായണൻകുട്ടി. അപ്പോൾ ഇവർ ഈ കത്തിച്ച് ഒറിജിനൽ ബീഡി കത്തിച്ച് വെച്ച് ഞാൻ ഈ ബീഡി എടുത്ത് വലിച്ച് വലിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇത് കത്തിയ ബീഡിയാണെന്ന് മനസ്സിലാവുന്നത്. സ്റ്റേജ് ചുമച്ചിട്ട് ഒരു നിവൃത്തിയില്ലായിരുന്നു.
സിനിമയിലെ അഭിനയവും അനുഭവങ്ങളും.
മമ്മൂക്കയുടെ പടം 2-3 എണ്ണം അടുപ്പിച്ച് എനിക്ക് കിട്ടി തുടങ്ങി. ആ സമയത്ത് മമ്മൂക്ക പോലും അറിയാതെയാണ് കിട്ടുന്നത്. മമ്മൂക്ക, ഓ നീ ഈ പടത്തിലുണ്ടോ എന്ന് ചോദിക്കും എൻ്റെ അടുത്ത്. എന്നെ ഒരു ദിവസം അങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം പറയാനുണ്ട്, ഇപ്പം കുറച്ച് അനക്കൊക്കെ വെച്ച് തുടങ്ങി, കയ്യിൽ കാശെന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഒന്നും നശിപ്പിക്കരുത്, നിനക്കെന്ന് പറയാൻ എന്തെങ്കിലും നീ ഉണ്ടാക്കുക.
thesni khan തന്റെ ജീവിതം പറയുന്നു. charithram enniloode. Safari TV ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10:30-ന്. പിന്നെ Safari TV YouTube ചാനലിലും.